ചേച്ചി ഇന്നെ വലിയ സന്തോഷത്തിലാണല്ലോ ഇരിക്കുന്നത്.
ആ, ഇന്ന് മോള് ജോലി കഴിഞ്ഞ് വരുന്ന ദിവസം. അവള് PSC എല്ലാം എഴുതി എഴുതി ജയിച്ച് തിരുവനന്തപുരത്ത് ബാങ്കിൽ ജോലി കിട്ടി. ഒരു മാസം കൂടി ഇന്നിങ്ങോട്ട് വരും. അത് നോക്കിയിരിക്കുക എല്ലാവരും.
നമ്മളെന്ത് പ്രാർത്ഥിച്ച് കിട്ടിയതാ അല്ലേ?
അതേന്നെ.
നമ്മൾ എന്തുമാത്രം കിടന്ന് കഷ്ടപ്പെട്ട്, ചേച്ചി അതുപോലെ കിടന്ന് കഷ്ടപ്പെട്ടതല്ലേ?
ഞാൻ എന്ത് കഷ്ടപ്പെട്ട് വളർത്തിയതാ.
എത്ര വർഷമായി കുഞ്ഞുങ്ങളെ, ഇതുങ്ങൾ കുഞ്ഞായിരുന്നപ്പം തൊട്ടേ എല്ലാവരുടെയും മൂന്ന് പേരുടെയും കാര്യങ്ങൾ നോക്കി ഇത്രയൊക്കെ ആയില്ലേ? ഇനി നമുക്ക് സന്തോഷമല്ലേ?
സന്തോഷമാണ്.
ഞാൻ ഓർക്കുക പഴയ കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ ഇരുന്ന് ഓർക്കുമായിരുന്നു.
അവളുമാരും വരുന്നുണ്ടെന്നാ പറഞ്ഞത്. ഇപ്പം വരും. അവള് വരുന്നതിൻ്റെ പുറത്ത്.
ആണോ? ആ ആ, വരട്ടെ വരട്ടെ. ഞാൻ ഇന്ന് വരുമോ?
ആ, ഇവള് വരുന്നുണ്ട്. അവളുമാർ രണ്ടും ഇപ്പം വരുമെന്നാ പറഞ്ഞിരിക്കുന്നത്.
ആണോ? വരുമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ആ ആ, അവർ രണ്ടുപേരും കോട്ടയത്ത് ഒന്നിച്ച് കൂടും.
അവരും വരുമോ? എല്ലാവരും ആണല്ലേ?
പാലായും തിരുവല്ലായും ഒക്കെ ഒന്നിച്ച് കൂടിയിട്ട് രണ്ടും കൂടി ഇങ്ങോട്ട് വരുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇപ്പം.
ആ ആ, നമുക്ക് ഏതായാലും എല്ലാവരും, എനിക്കും എല്ലാവരെയും ഒന്ന് കാണാമല്ലോ. എത്ര നാളൂടെ കൂടിയാ ഒന്ന്.
ഉം.
ആ, ദേണ്ട ദേണ്ട വരുന്നുണ്ടല്ലോ രണ്ടുപേരും. ആഹാ, ഇവര് ദേണ്ട.
ആഹാ, കതകൊക്കെ തുറന്നിട്ട് രണ്ടുപേരും കൂടെ ഇവിടെ വന്നിരിക്കുവാണോ?
ഇവിടെ വന്നിരിക്കുവായിരുന്നു.
ആ, ഞങ്ങളിവിടെ
നിങ്ങൾ തന്നെ വരുന്ന വഴിയല്ലേ അകത്തൊക്കെ കയറിയോ?
അകത്ത് കയറി അവിടെ കൊണ്ട് ബാഗും എല്ലാം വെച്ച് കഴിഞ്ഞപ്പോ അവിടെയാ
പെര കയറി അവിടെ നോക്കിയിട്ട് കതകെല്ലാം തുറന്ന് കിടപ്പുണ്ട്.
ആ, ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴത്തേന് ചേച്ചി ഇങ്ങോട്ട് ഇറങ്ങിയിരുന്നു. ഞങ്ങൾ രണ്ടും കൂടെ പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വർത്താനം പറയുമായിരുന്നു.
ഓ, പഴയ ചരിത്രം പറഞ്ഞോണ്ടിരിക്കുക.
ചരിത്രം പറഞ്ഞോണ്ടിരിക്കുവായിരിക്കും.
ആ, അവളിപ്പം വരും,
പിന്നെ നിങ്ങളെയൊക്കെ
കരഞ്ഞോ എന്നിട്ട്?
അവളിപ്പം വരും.
കരഞ്ഞോ കഷ്ടപ്പാടുകളൊക്കെ പറഞ്ഞ്?
കഷ്ടപ്പാടുകൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമായിരുന്നു.
ആ ആ,
കരഞ്ഞോന്ന് ചോദിച്ചാൽ സങ്കടമുണ്ട്. പിന്നെ ഇത്രയൊക്കെ നിങ്ങളെയൊക്കെ ഇത്രയാക്കി വിട്ടില്ലേ?
അമ്മ എന്നും പഴയ കാര്യം പറഞ്ഞാൽ എപ്പോഴും കരച്ചിലേ ഉള്ളൂ.
പറയാ, കരച്ചിലാ കരച്ചിലാ.
അതുകൊണ്ടാണ് ചോദിച്ചത്.
പഴയ കാര്യങ്ങൾ പറഞ്ഞാൽ കരയും. കാരണം അങ്ങനെയല്ലായിരുന്നു ജീവിതം.
ഇപ്പൊ പിന്നെ ഇച്ചിരി സന്തോഷമുണ്ട്, കൊച്ചുമോക്ക് ജോലി കിട്ടിയതിന്റെ.
അവളിന്ന് വരുമെന്ന് പറഞ്ഞു.
ആ, അതാ അതിന്റെ സന്തോഷമാ.
അവള് വരുമെന്ന് പറഞ്ഞു. അതിന്റെ സന്തോഷത്തിൽ.
അതിന്റെ സന്തോഷത്തില്ല.
ആ, അപ്പം കൊച്ചുമോള് വരുന്നതിനല്ലേ നിങ്ങളും വന്നത്?
ആ, വന്നത്.
ആ,
ആ,
ആ, അല്ല, അവിടെ ജോലി കഴിഞ്ഞ് വരുന്ന ഒന്ന് കാണണമല്ലോ.
ഞാനും അതിനാ, ഞാനും അതാ ചേച്ചിയുടെ അടുക്കലോട്ട്.
അല്ലേ, ഭയങ്കര ഗമയായിപ്പോയി. മകൾക്ക് സർക്കാർ ജോലിയൊക്കെ കിട്ടിയിട്ട് ഭയങ്കര ഗമയാ അല്ലേ?
ഓ, എന്നാ കേമയാ. ഓ,
ഇപ്പൊ നമ്മളെ ഒന്നും മൈൻഡ്
സന്തോഷം.
പിള്ളേരൊക്കെ സന്തോഷമായിട്ട് ജീവിക്കട്ടെ.
ചെയ്യത്തില്ല.
നമുക്ക് ഇനിയിപ്പോൾ എന്നാ പ്രായമായി.
അതുപോലെ നിങ്ങളെ കഷ്ടപ്പെട്ട് വളർത്തിയതല്ലേ? നിങ്ങളുടെ അച്ഛൻ മരിച്ചു കഴിഞ്ഞ് ഇത്രയും കാലമായി കുഞ്ഞിലെ തൊട്ടേ നിങ്ങളെ മൂന്ന് പേരെയും അതുപോലെ നോക്കി വളർത്തി ഇത്രയൊക്കെ എത്തിച്ചില്ലേ? അപ്പം പിന്നെ അതിൻ്റെ സന്തോഷം ഒരാൾക്ക് ജോലി ആയി കഴിഞ്ഞപ്പം
ആ കഷ്ടം അല്ല, നമുക്കുണ്ട് കുഴപ്പമൊന്നുമില്ല അല്ലേ?
ഇനിയിപ്പോൾ അവളെയും കൂടെ കെട്ടിക്കണ്ടേ?
അതന്നെ,
ഇവരുടെ രണ്ടുപേരുടെയും കല്യാണം കഴിഞ്ഞു, ഇനി അവളെയും കെട്ടിക്കണ്ടേ?
കഷ്ടപ്പാടിന് ആ,
അതൊക്കെ നടക്കും. ഇത്രയും നടന്നില്ലേ? ഇനി അതിനാണോ ഭാരം? അവൾക്കൊരു നല്ല ജോലിയായില്ലേ? അതല്ലേ നമുക്ക് ഏറ്റവും സന്തോഷം.
അമ്മ, അവളൊരാളെ കണ്ടുപിടിച്ചോളൂ അല്ലേ?
കണ്ടുപിടിച്ചില്ലെങ്കിൽ
നല്ല ജോലിക്കാരനെ
അതങ്ങനെയെങ്കിൽ അങ്ങനെ അല്ലേ?
അങ്ങനെയാണെങ്കിൽ നല്ല
കണ്ടുപിടിച്ചോളൂ.
അങ്ങനാണെങ്കി അവളോട് ചോദിക്കാമല്ലോ.
ജോലിക്ക് അതന്നെ ചോദിക്കണം.
അങ്ങനാണെങ്കി അങ്ങനെ അവള്
അങ്ങനെയാണെങ്കിൽ നമുക്ക് സന്തോഷം, അതും സന്തോഷം.
നമ്മളെ പഠിപ്പിച്ച് അതെ, പഠിപ്പിച്ച് ജോലിയാക്കി. ഇനി ബാക്കി വരുന്നത് പോലെ.
ഒരു ജോലിയുള്ള ഒരാളിനെ നമുക്ക് ആലോചിച്ച് നടത്തുക.
അതെ അതെ, അത്രേ ഉള്ളൂ.
സന്തോഷമായിട്ട് ജീവിക്കുന്ന കാണുക.
അല്ലേ, ഇനി ഇതുവരെ വരാറായി.
ഞങ്ങൾ പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇരിക്കുക.
ഇപ്പൊ വരും.
അല്ലേ, നമുക്കാണല്ലോ എപ്പോഴും സമാധാനം.
ആ, അത് തന്നെ.
ഞാൻ ചേച്ചി കൂടെ വിളിക്കുമ്പോഴേ ആ ചേച്ചി അടുത്തുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഞങ്ങളെപ്പോഴും പറയും.
പറയാ, എപ്പോഴും വന്ന് വർത്താനം പറയാൻ ആളുള്ളതുകൊണ്ട്.
ഞങ്ങൾ ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയതല്ലല്ലോ, വർഷങ്ങളായില്ലേ?
എപ്പോഴും.
ഇത് വിശക്കറ കഴിഞ്ഞാൽ ഉടനെ ഇങ്ങ് പോരുമല്ലേ? പാലും കൊടുത്തേച്ച് ഇങ്ങോട്ട് വരും.
ഒറ്റയ്ക്കിരിക്കുകയല്ലേ?
ആ,
മറ്റേന്ന് പറഞ്ഞാൽ അവള് കൊച്ചുണ്ടായിരുന്നോണ്ട് കൊച്ചും വീട്ടിലുണ്ടെന്ന് ഓർക്കായിരുന്നു.
അതെ.
അവളും പോയി കഴിഞ്ഞപ്പം പിന്നെ ഒറ്റയ്ക്കായില്ലേ? ഞങ്ങൾ പിന്നെ ആ ആ അന്നേരം സമയം പോകുമായിരുന്നു.
ഇപ്പം പിന്നെ എങ്ങും പോകുന്നില്ല. നേരത്തെ വെച്ചാൽ അവിടെയും പണിക്ക് പോകുമ്പോൾ നേരം പോയി. ഇപ്പം ഒന്നും പണിക്കൊന്നും വിടത്തുമില്ലല്ലോ.
അവള് വിടത്തില്ല, അവള് സമ്മതിക്കത്തില്ല പണിക്ക് പോകാനൊന്നും.
ഇനിയിപ്പം വേണ്ട, ഇത്രയും നാളും കഷ്ടപ്പെട്ടില്ലേ?
ഇനി കഷ്ടപ്പെട്ടത് അതുപോലെ
ഞാനും അതാ പറയുന്നത്, ഇനിയിപ്പം കഷ്ടപ്പെടണ്ട.
ഒത്തിരി കഷ്ടപ്പെട്ടതാ.
ഇത്രയും ഒത്തിരിയും കഷ്ടപ്പെട്ടതാ. ഇനി അത് നിങ്ങൾ മറന്നു പോകാതിരുന്നാൽ മതി. അത് നിങ്ങളാരും മറക്കരുത് കേട്ടോ.
ഓ, അതൊന്നുമില്ല, അതൊന്നുമില്ല.
സമയം എന്നായി കാണുന്നേ? നമ്മൾ ഫോണൊക്കെ അതിനകത്ത് വെച്ചോണ്ട് നോക്കി പോലില്ല.
ബാഗിലിരിക്കുക.
അവള് വരാറായോ? ആ, വരുമായിരിക്കും അല്ലേ ഇപ്പം? അമ്മ ഇപ്പം പോകുന്നൊരു ബസ്സില്ലേ, ആ ബസ്സിന് വരുമായിരിക്കും അല്ലേ?
ആ, മിക്കവാറും വരുമായിരിക്കും, നമുക്ക് നോക്കാം.
ആ, വരുമായിരിക്കും.
ഇപ്പം വരുമായിരിക്കും.
അതിലേ വരുന്നുണ്ടോ നമുക്ക് നോക്കാം.
അപ്പം ഞാൻ വണ്ടി വന്നെന്ന്
കഷ്ടപ്പെട്ടു കേട്ടോ പഠിക്കാനായിട്ട്.
പിന്നെ പിന്നെ
തോന്നുന്നല്ലേ?
ആ,
അവളൊത്തിരി,
ഉം.
അല്ല, പിള്ളേരെ ട്യൂഷൻ എടുത്തുമൊക്കെ ഒത്തിരി
അത് തന്നെ.
ആ, ഒത്തിരി
ആയിരുന്നു.
എന്നാണേലും അവളുടെ
കഷ്ടപ്പെട്ടവളാ.
ആ, ഓൺലൈൻ, അതെ, ഓൺലൈൻ ക്ലാസ്സും ഒക്കെ എടുത്ത് അങ്ങനെ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാ.
പരിശ്രമത്തിന്റെ ഫലമല്ലേ അവൾക്കൊരു സർക്കാർ ജോലി ആയത്. ആ, അത് ഉറക്കളച്ച്, എന്ത് ഉറക്കളച്ചിട്ടുണ്ട്, എന്ത് ഉറക്കളച്ചാ പഠിച്ചത്.
ഉറക്കം. ആ, ദേ വന്നല്ലോ.
അയ്യോ, ഇവള് വന്നോ?
അയ്യോ വേണ്ട,
ദൈവമേ, നിങ്ങളെല്ലാം ഇവിടെ നിൽക്കുവാണോ?
ആ,
ഞാൻ വീട്ടിൽ കയറി ചെല്ലുമ്പോ കതകും തുറന്ന് എല്ലാം കിടക്കുന്നു.
ഞങ്ങളും വരെ കയറിയപ്പോ അമ്മ അവിടെ ഇല്ലായിരുന്നു. ഞങ്ങൾ ബാഗെല്ലാം വെച്ചിട്ട് ഇങ്ങോട്ട്
ഞാൻ
ഞങ്ങളുടെ വായി അവിടെ ഇരിക്കുന്നുണ്ടേ.
ഇറങ്ങി വന്നു.
പിന്നെ ബാഗും എല്ലാം അവിടെ വെച്ചേച്ചാ. അന്നേരം ഇവിടെ വർത്താനം കേട്ടാ ഇങ്ങോട്ട് നോക്കാൻ വന്നേ.
അമ്മ അവർ രണ്ടും നിങ്ങൾ രണ്ടും കൂടെ ഭയങ്കര കഥ പറച്ചിലാ.
ഇവർ രണ്ടും വർത്താനം പറഞ്ഞിരിക്കും, ഞങ്ങളും അന്നേരം ഇങ്ങോട്ട് പോന്നു.
ചേച്ചിയൊക്കെ എപ്പോ വന്നെ?
ഞങ്ങളൊരു അരമണിക്കൂറായി കാണും.
ആ, അരമണിക്കൂറായി കാണാം.
ആണോ?
കടുങ്ങാപ്പി പോലും വേണം ചോദിച്ചില്ല.
നീ വരുമെന്നും പറഞ്ഞോണ്ട്
ഞങ്ങൾ കയറി വെള്ളമൊക്കെ എടുത്ത് കുടിച്ച് ഞങ്ങൾ ഇങ്ങോട്ട് പോന്ന്. ഇനി ഇവരെ നീ വരുന്ന ഒന്ന് കാണാലോന്ന് ഓർത്ത് വർത്താനം വന്നിട്ട് വരുന്ന
അനിയത്തി വരുമെന്നും പറഞ്ഞോണ്ട് ചേച്ചിമാർ രണ്ടും കൂടെ വന്നാ.
അത് തന്നെ.
ഒന്ന് കണ്ട് വരുന്നു വാ.
ഞാനും അതിനാ വന്നേ, എനിക്കും ഒന്ന് കാണാനല്ലോ.
വി ചേച്ചി എന്നാ ഉണ്ട് വീട്ടിൽ വിശേഷം?
വിശേഷമൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു എല്ലാവരും. എപ്പോഴും അന്വേഷിക്കും
ആണോ?
എപ്പം പോന്നതാ?
ജിനുവിന്റെ കാര്യമൊക്കെ.
ഞാനൊരു 4 മണിയൊക്കെ ആയപ്പോ അവിടെ നിന്ന് ഇറങ്ങിയതാ.
ആണോ?
നേരത്തെ
ഇന്ന് ജോലി ഉണ്ടായിരുന്നോ ഉച്ചവരെ? ആ, ഇന്ന് ഞായറാഴ്ചയല്ലേ?
ഇന്ന് ആ.
എന്നാ പിന്നെ ഞങ്ങൾക്ക് രാവിലെ ഇറങ്ങത്തില്ലായിരുന്നോ?
രാവിലെ പോരാ.
ഓ, ഇപ്പൊ പോയി തിരക്കില്ലല്ലോ. ഞായറാഴ്ച ദിവസം ആവുമ്പോ ഭയങ്കര തിരക്കല്ലേ.
അപ്പം ഇനി നാളെ ഇനി എപ്പോൾ പോവും?
താമസിച്ചിറങ്ങുവാണ്.
നാളെ പോകണോ?
നാളെ ലീവാണോ?
നാളെ പോണോ?
രാവിലെ പോകും, വെളുപ്പിനെ പോകും.
വെളുപ്പിനെ പോകണം അല്ലേ? ട്രെയിന് പോകണം.
നാളെ ജോലിക്ക് കയറണോ?
ആ, കേറണം.
അന്നാമ്മ ആരെങ്കിലും ഓട്ടോ വിളിച്ച് രാവിലെ പോട്ടെ.
ആ, പോട്ടെ.
രാവിലെ അല്ലേ?
ആ, അത് തന്നെ, വെളുപ്പിനെ അങ്ങ് പോയാൽ മതിയല്ലോ.
രാവിലെ കൊണ്ട് വിട്ടാൽ മതിയല്ലോ.
ആ ആ ആ,
കോട്ടയത്ത് ചെന്ന് കഴിഞ്ഞാൽ അവിടുന്ന് പോകാമല്ലോ. അല്ലാതെ ഇനിയിപ്പോൾ എന്നാ എടുക്കാൻ, ഇത്ര താമസിച്ചും കൊണ്ടല്ലേ വന്നത്.
അത് തന്നെ, താമസിച്ച് വന്നത്.
ഇന്നൊന്നും വിടുന്നില്ല, നാളെ രാവിലെ വിടുന്നുള്ളൂ.
ഇല്ലേ? ആ, അല്ല, ഇന്നിനി
പിന്നെ
മതി, നാളെ രാവിലെ
ഇനിയിപ്പൊ
പോകണ്ട, നാളെ
മതി.
നാളെ രാവിലെ
വെളുപ്പിനെ
രാവിലെ പോയാൽ മതി.
പോകുന്നുള്ളൂ, ഇത്ര താമസിച്ചില്ലേ.
വെളുപ്പിനെ
ആരെങ്കിലും ഓട്ടോയ്ക്ക് അങ്ങ് പറഞ്ഞു വിട്ടാലും മതി,
ആ, അത് തന്നെ, കയറ്റി വിട്ടാൽ മതി.
ഓട്ടോയ്ക്ക് അങ്ങ് പോയാൽ മതി.
അതാ നല്ലത്.
അന്നെന്റെ അമ്മ എന്റെ ശമ്പളം, ആദ്യത്തെ ശമ്പളമാ.
അതെന്തിനാ ഇങ്ങോട്ട് കൊണ്ട് തരുന്നത്? പെരയ്ക്കകത്ത് പിന്നെ തന്നാ പോരെ?
ആ, ഇല്ല, ഇപ്പൊ തന്നെ തന്നെ തരാം.
ഓ, ഈ
അവിടെ സന്തോഷമല്ലേ?
അതെ.
വെളിയിലൊക്കെ വെച്ചാണോ പൈസ തരുന്നത്?
അതിനൊന്നും ഒരു കുഴപ്പമില്ല. വെളി വെച്ചൊക്കെ ആണേലും സന്തോഷത്തോടെ മേടിക്കുക.
അത് തന്നെ. അമ്മയുടെ കയ്യിൽ തരുന്ന അമ്മ അങ്ങ് മേടിച്ചോണം.
ആ,
ഇന്നാ അമ്മ പൈസ.
ഇത് ആദ്യത്തെ എൻ്റെ കൊച്ചിൻ്റെ ആദ്യത്തെ ശമ്പളമാണ്.
ആ,
ഞാനൊന്ന് പ്രാർത്ഥിക്കട്ടെ.
കൊച്ചിനെ
അതെ, ശരിയാ.
ആദ്യം കിട്ടിയ പൈസ.
ഇതൊത്തിരി പൊലിച്ച് വരണ, എല്ലാം നന്മയ്ക്കാക്കി തീർക്കണേന്ന് പ്രാർത്ഥിക്കുക കേട്ടോ.
അതെ, നന്മയ്ക്കായിട്ട് പ്രാർത്ഥിക്കാം. അതെ.
അവക്കും ഇത് അനുഗ്രഹമായി തീരണം, കൊച്ചിനും നല്ലത് വരണം.
എൻ്റെ കൊച്ചിനും നല്ലത് വരട്ടെ.
നിങ്ങളിപ്പോ പോവോ ചേച്ചി?
ആ, ഞങ്ങൾ പോകും, വൈകുന്നേരത്തേക്ക് പോകും.
പോവാണോ?
ആ,
നമുക്ക് വണ്ടിക്കൂലി കൊടുക്കണം കേട്ടോ കൊച്ചേ.
ആ, കൊടുക്കാമേ.
ഞങ്ങൾക്ക് വണ്ടിക്കൂലി ഒന്നും വേണ്ട.
ഇതിരിക്കട്ടെ, ഇതിരിക്കട്ടെ ചേച്ചി. എന്റെ ഒരു സന്തോഷം.
ആ, പിന്നെ അല്ലാതെ ചേച്ചിമാർക്ക് അവരുടെ സന്തോഷത്തിന് വേണ്ടേ? അവളേതായാലും ജോലി കഴിഞ്ഞ് വന്നല്ലേ.
ഈ പിള്ളേർക്ക് നമ്മളിത് വാങ്ങിക്കാൻ വേണ്ടി വന്നാന്ന്
അതിനകത്തുണ്ടോ? അതോ ഇതിന്ന് തരാം എന്നാ.
വാങ്ങിക്കാൻ വന്നതാ.
വേണ്ട വേണ്ട, ഞാൻ കൊടുത്തോളാം, ഞാൻ കൊടുത്തോളാം.
അല്ല അല്ല, അത് വാങ്ങിക്കാൻ വന്നതല്ല, ഇതൊരു സന്തോഷം, അവിടെ
അല്ലേ?
അത് വേണ്ടെന്നേ, ഇതിൽ നിന്ന് എടുത്തോ എന്നാ.
സന്തോഷം.
വേണ്ട അമ്മ, ഞാൻ കൊടുത്തോളാം. അത് അമ്മയുടെ കയ്യിലിരുന്നോട്ടെ.
അവൾ ഞങ്ങൾക്ക് തരാനുള്ള മാറ്റി വെച്ചിട്ടാ അമ്മ അമ്മയ്ക്ക് തന്നത് അല്ലേ?
ആ
മൊത്തം തന്നില്ല.
ഇത് ഈ ചേച്ചിക്ക് ഇരിക്കട്ടെ, അത് സാരമില്ല.
അയ്യോ എന്റെ മോനെ, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, മോൻ പറഞ്ഞേട്ടെ, എനിക്ക് വേണ്ട, സന്തോഷം മതി.
ഇല്ല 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 ഇല്ല, സാരമില്ല. ഇല്ല ഇല്ല, എന്റെ സന്തോഷം, എന്റെ സന്തോഷം.
ഓക്കെ, എനിക്കും വലിയ സന്തോഷം.
അതെ,
ഇതങ്ങോട്ട് വെച്ചോ, ഞാൻ പിന്നെ എടുത്തോളാം.
ആ കൊണ്ടകത്ത് കൊണ്ട് വെച്ച്
അല്ലേ? നമുക്കിത് 500 ആണെങ്കിൽ 5000-ന്റെ ഒരു പവർ തോന്നും.
അത് തന്നെ 5000-ന്റെ ഒരു
നമുക്ക്
ഞാൻ വെച്ചിട്ട് വരാവേ.
പവറ്.
ആ
തീർച്ചയായിട്ടും അവിടെ കഷ്ടപ്പാടിന്റെ ഫലം.
ആ
ഡ്രസ്സൊക്കെ മാറി.
ആ മാറിട്ടോ.
അല്ലേ? ഇത്രയും നമ്മൾ കഷ്ടപ്പെട്ട്
പിന്നെ
അവളുടെ മനസ്സല്ലേ, അവൾ കണ്ടോ എനിക്കും തന്നു, നിങ്ങൾക്ക് തന്നതല്ലാതെ എനിക്കും തന്നു
പഠിപ്പിച്ചിട്ടല്ലേ? ആ ആ
ആ,
കണ്ടോ.
അല്ല, പണ്ടത്തെ കാര്യം ഒന്ന് ഓർത്ത് നോക്കിക്കേ.
അവളങ്ങനെയാ.
അതുകൊണ്ടാ
അന്ന് അച്ഛൻ്റെ വീട്ടുകാരൊക്കെ പറഞ്ഞ പോലെ ചെയ്തിരുന്നെങ്കിൽ ഒന്ന് ഓർത്ത് നോക്കിക്കേ.
അവരൊക്കെ ചെയ്യായിരുന്നു, ഈ കൊച്ചിത്രയും
അത് തന്നെ, അത് തന്നെ.
നേരെ അവരെല്ലാം കൂടെ കെട്ടിച്ചു വിടും
കഷ്ടപ്പെടേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു.
പണ്ടത്തെ
കെട്ടിച്ചു വിടുമെന്ന് എന്നോട് പറഞ്ഞതാ പണ്ട്. ഓ, അച്ഛൻ്റെ വീട്ടുകാരെല്ലാം കൂടെ നിങ്ങളെ അവരെ പിള്ളേരെ വീട്ടുകാരെ രണ്ടുപേരെ ചെറുപ്പത്തിലെ കെട്ടിച്ചവരെ ഇവിടെ ഞങ്ങൾ കെട്ടിച്ചു വിട്ടേര് കെട്ടിച്ചു വിട്ടേര് വല്ലതും കൊടുത്ത് വെള്ളമൊക്കെ കൊടുത്ത് കെട്ടിച്ചു വിടുന്ന നമ്മൾ എന്തൊരു അവള് പിന്നെ ഞാൻ പിന്നെ കെട്ടിച്ചില്ല. അവൾക്കൊരു ജോലി കിട്ടിയിട്ടേ കെട്ടിക്കുന്നുള്ളൂ പറഞ്ഞ് അവളും ഞാനും കൂടെ നിർബന്ധിച്ച്.
അത് നല്ല കാര്യമായിപ്പോയി.
ആ അത്
അന്ന് നമ്മളെല്ലാരും കൂടെ പറഞ്ഞതല്ലേ, അവരും കൂടെ ചെയ്യുമായിരുന്നെങ്കിൽ ഈ കൊച്ചിന് ഇത്രയും കഷ്ടപ്പാടും വരത്തില്ലായിരുന്നു.
അതെ, അവരുടെയൊക്കെ ഒരു സഹായവും ചെയ്തിട്ടില്ല.
അവളെന്ത് രാത്രി രാത്രി ഉറക്കളച്ചിരുന്ന് ട്യൂഷൻ എടുത്തു. ട്യൂഷനും എടുത്ത് എന്തെല്ലാം
ആ അച്ഛൻ്റെ വീട്ടുകാർ വീതം വെച്ചപ്പം ഞങ്ങളെ ഒന്നും അടുപ്പിച്ച് പോലുമില്ല. ഈ കൊച്ചവിടെ ചെന്നിട്ട് അവരോടൊന്നും മിണ്ടുക പോലും ചെയ്തില്ല വീതം വെക്കുന്നത്.
ചിന്നു ഓർക്കുന്നുണ്ടോ?
പിന്നെ
അതിന്റെ പേരിൽ എന്നോടും കൂടെ അവർക്ക് പിണക്കമാ. എന്നോട് പിണക്കമാന്ന് പറഞ്ഞാൽ അതിന്റെ പേരിൽ എന്നെ കണ്ടു കഴിഞ്ഞാൽ അവർ മിണ്ടത്തില്ലായിരുന്നു.
അവര്
വഴി വെച്ചൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്നോട് മിണ്ടത്തില്ല. ഞാൻ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നുള്ള എൻ്റെ അങ്ങനെയാണ് അവർ കരുതിയിരിക്കുന്നത്. ഞാൻ സപ്പോർട്ടല്ല, നമ്മൾ ചിന്തിക്കുന്ന നല്ല കാര്യം. പിന്നെ അന്ന് ഇതിനെ കെട്ടിച്ച് വിട്ടിരുന്നെങ്കിൽ വല്ലയിടത്തും ചെന്ന് അതിന് ഞാൻ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നെന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ എന്നോട് മിണ്ടാത്തത്. അത്
അതൊന്നും സാരമില്ല വി ചേച്ചി, അതൊന്നും നോക്കണ്ട. വി ചേച്ചി ഇത്ര ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും ഞങ്ങളെ സഹായിക്കുകയും ഞങ്ങൾക്ക് ആവശ്യമുള്ളപ്പം അങ്ങനെയൊക്കെ ചെയ്തത് കൊണ്ടല്ലേ. അതൊന്നും ചിന്തിക്കുകയേ വേണ്ട.
എനിക്കതൊന്നും പ്രശ്നമല്ല. എനിക്ക് അവർ മിണ്ടിയില്ലല്ലോ ഒന്നും പ്രശ്നമല്ല. പശുവിനെ വളർത്തിയിട്ടുണ്ട് അമ്മ. അമ്മ എത്ര വീടുകളിൽ പോയി ജോലി ചെയ്തിട്ടുണ്ട്, പറമ്പിപ്പണിക്ക് പോയിട്ടുണ്ട്, ഇതിനെല്ലാം ഈ അമ്മ പോയിട്ടുണ്ട്. അവരെ രണ്ടുപേരെയും കെട്ടിച്ചു വിടാനായിട്ട് ആരുമില്ലായിരുന്നല്ലോ ഒരു സഹായം ചെയ്യാനായിട്ട്. രണ്ടുപേരെയും കെട്ടിച്ചു വിട്ടെടുത്ത് ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ഒരു കുഴപ്പമില്ല. അവർ രണ്ടുപേരും സന്തോഷമായിട്ട് ജീവിക്കുന്നു. ഇനിയത്തെ ആഗ്രഹം ഇനി എവിടെയെങ്കിലും ഒരു നല്ല അത് നമുക്ക് നോക്കാം, നടക്കും. പിന്നെ ആ പഴയതോർത്ത് കഴിഞ്ഞാൽ ഇത്രയൊക്കെ നമ്മളെ നടത്തിയില്ലേ?
അതെ അതെ.
പഴയ അമ്മ നമുക്ക് ആ വീതം കിട്ടിയ സ്ഥലം നമ്മളൊന്നും തിരിഞ്ഞു നോക്കില്ല.
അവിടെ കിടപ്പല്ലേ?
കാരണം
ഓ, അതെന്നാ വഴിയൊന്നും പുഴയൊന്നും ഇല്ലാതെ ആ കുന്നിൻ്റെ മണ്ട എന്നാ ചെയ്യാനാ?
അത് നമ്മൾ വേണ്ട, അവരെടുത്തോട്ടെ അന്നേരം.
അല്ല, അവരെല്ലാം വഴിയുണ്ട്, നല്ല നല്ല സ്ഥലവും അങ്ങ് എടുത്തു.
ആ, അത് എടുത്ത് എടുത്ത് എടുത്ത്.
ആ വേണ്ടെന്ന്, നിങ്ങൾക്ക് വേണ്ട. അത്
അമ്മയ്ക്ക് ആരും ചോദിക്കാനും പറയാനും ഇല്ലായിരുന്നല്ലോ.
ആ
നിങ്ങൾക്ക് ദൈവം അനുവദിച്ച് എവിടെയെങ്കിലും നല്ല വഴിയറമ്പിൽ ഇതിലും നല്ല സൗകര്യത്തിൽ ആ കൊച്ചു അവള്
ആ
ഓ ഇച്ചിരി അതെ.
മേടിച്ചോളും. അവൾക്ക് മേടിക്കാനുള്ള
ഇപ്പം നമ്മളിപ്പോൾ വാടകയ്ക്ക് താമസിച്ചാലും അവളിനി ശമ്പളം കിട്ടും വാങ്ങിച്ചോളാം.
പിന്നെ
ഇനി നമുക്ക് അവരെ അത് പേരിലൊന്നും കൂട്ടിയിട്ടൊന്നുമില്ലല്ലോ.
ഓ, അത് ചുമ്മാ അവിടെ കിടക്കുവാ.
നമുക്ക് അവരെ ആ വസ്തു വേണ്ടല്ലേ?
അതന്നെ.
അതിൻ്റെ ഒരു അച്ഛൻ വീട്ടുകാരോട്ടൊരു സഹകരണമില്ല.
മരുഭൂമി പോലെ ആ കുന്നിൻ്റെ മണ്ടേ കിടപ്പുണ്ട്.
ഇല്ല.
അച്ഛൻ്റെ സഹോദരങ്ങൾ
ഞങ്ങൾ മൂന്ന് പെൺപിള്ളേരായ കാരണം അവർക്ക് ഭയങ്കര ഇതായിരുന്നു.
ഇനി അവരുടെ തലയിലെങ്ങാനും ചെല്ലുമോ എന്ന് ഓർത്തുകൊണ്ട് ബാധ്യതയാകുമല്ലോ എന്ന് ഓർത്ത് അത് കാരണം ഇനി നമുക്കതും വേണ്ട.
ആയി പോയല്ലോ, അവർക്ക് ബാധ്യതയായല്ലോ എന്നുള്ളത്.
നമുക്ക് ആരോഗ്യം തന്നിട്ട് നമുക്ക് കഷ്ടപ്പെട്ട് നമുക്ക് ജീവിക്കാം, അത്രയും മതി.
അത് മതി. ഇത്രയൊക്കെ നമ്മളെ നടത്തിയില്ലേ?
അതെ
അതുകൊണ്ട് ഇനി എവിടെയെങ്കിലും നല്ലൊരു വീട് മേടിക്കുക. ഇത്രയും നാളും വാടകയ്ക്ക് കിടന്നു.
അതെ
ഇനിയും വാടകയ്ക്ക് കിടക്കാതെ അമ്മ കൊച്ച് അവളെവിടെയെങ്കിലും ഒരു വീടും മേടിച്ച് അവിടെ കല്യാണം നമുക്ക് നടത്തണം.
അതെ.
എല്ലാം നല്ല ഭംഗിയായിട്ട് നടന്നോളും. ഇതുപോലെ അമ്മമാർ തന്നെ അപ്പം മരിച്ചു കഴിഞ്ഞിട്ട് മക്കളെ കെട്ടിച്ച് വിടുകയും വീട്ടിലെ കാര്യങ്ങൾ നോക്കി മക്കളെ പഠിപ്പിച്ച് അവരെ ഒരു സ്ഥാനത്തെത്തിയിട്ട് നല്ല രീതിയിൽ ജീവിക്കുന്നവർ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ അത് കമൻറ്റിൽ കൂടെ രേഖപ്പെടുത്തുക,
ലൈക്ക് ചെയ്യുക, രേഖപ്പെടുത്തുക. നല്ല വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.
വീണ്ടും കാണാം.